ഇടുക്കി കുമളിയിൽ വീണ്ടും മഴ ശക്തമാകുന്നു. ഒന്നാം മൈലിൽ പെരിയാർ കരകവിഞ്ഞു, കടകളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, കുമളിയിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ആളുകളെ മാറ്റേണ്ട സാഹചര്യമുണ്ടോ? എന്താണ് അവസ്ഥ?
ധന്യ, കുമളിയിൽ ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയുടെ ഫലമായിട്ടാണ് നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഉണ്ടായിട്ടുള്ള വലിയ ജലനിരപ്പ് ഉയരൽ. അതിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെ കാണാം ഇന്ന് രാത്രിയും വീണ്ടും മഴ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് കുമളിക്ക് സമീപം ഒന്നാം മൈലിലാണ് ഏറ്റവും അധികം മഴ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ജലനിരപ്പ് ഉയർന്നുണ്ട്. പെരിയാർ കരകവിഞ്ഞൊഴുകുകയാണ്. ഒന്നാം മൈലിൽ നിരവധി കടകളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഇപ്പോഴും താഴ്ന്നിട്ടില്ല. 13 ഷട്ടറുകളും തുറന്നു വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണുള്ളത്. ഏറ്റവും അവസാനത്തെ കണക്കുകൾ പ്രകാരം 138.9 അടിയിലേക്ക് ജലനിരപ്പ് എത്തിയിട്ടുണ്ട്.
യെസ്.
ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ ഇനിയും ജലനിരപ്പ് മുകളിലേക്ക് ഉയരാനുള്ള സാധ്യതകളാണ്.